ഹല്ലേലൂയ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ വർഷത്തെ അവസാന ദിവസം അല്ലേ, ഡിസംബർ 31. എല്ലാവർക്കും ആദ്യം ഞാൻ ഹാപ്പി ന്യൂ ഇയർ പറയുന്നു ദൈവനാമത്തിൽ. എല്ലാവരും സന്തോഷമായിരിക്കുന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് നിങ്ങളോട് ഞാൻ സംസാരിക്കാൻ വന്ന ദൈവത്തിൻ്റെ വചനം യോഹന്നാൻ എഴുതിയ സുവിശേഷം 5 പുതിയ നിയമത്തിൽ നിന്നാണ്. വേദപുസ്തകം എടുക്കാൻ താല്പര്യമുള്ള മക്കൾക്കൊക്കെ വേദപുസ്തകം എടുക്കാം. യോഹന്നാൻ എഴുതിയ സുവിശേഷം 5 നിന്നാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ബെഥസ്ദ കുളക്കരയിൽ കിടന്ന 38 വർഷമായി കിടക്കുന്ന ഒരു രോഗിയെക്കുറിച്ച് നമ്മളെല്ലാവരും പലവട്ടവും വായിച്ചതാണ്. ഏറ്റവും കൂടുതൽ നമ്മളെ ഹൃദയത്തിൽ ഇത് വായിക്കുമ്പോൾ വേദനയുള്ളൊരു വിഷയമാണല്ലേ. എന്നാൽ നമുക്ക് ആ വചനം കേൾക്കാം. 38 വർഷമായി കുളക്കരയിൽ കിടക്കുന്നു. അതത് സമയത്ത് ചില സമയങ്ങളിൽ ദൂതനിറങ്ങി വരും സ്വർഗത്തിൽ നിന്ന്. ദൂതനിറങ്ങുമ്പോൾ ആദ്യം ഏത് വ്യാധി പിടിച്ചവനായാലും, അവൻ എന്ത് രോഗമാകട്ടെ, ഏത് രോഗിയാണെങ്കിലും ആദ്യം ദൂതനിറങ്ങി വെള്ളം കലക്കുമ്പോൾ ആദ്യം ആരാ വെള്ളത്തിൽ കാൽ വയ്ക്കുന്നു, അവർ സൗഖ്യമാകുമെന്നാണ് ഈ വചനത്തിൽ പറഞ്ഞത്. 38 വർഷമായി ബെഥസ്ദ കുളക്കരയിൽ കിടക്കുന്ന ആ മകനെ ഒരു ഹെൽപ്പ് ചെയ്യാനും ആരും ഉണ്ടായില്ല ദൈവമക്കളെ. ഹല്ലേലൂയ. എന്നാൽ 38 വർഷം കൊണ്ട് ലക്ഷക്കണക്കിന് ജനങ്ങളെ ഹെൽപ്പ് ചെയ്യാനുള്ള ആൾക്കാരുണ്ടായിരുന്നു. ഒറ്റക്ക് പോയി ആ കുളത്തിൽ കാൽ വയ്ക്കാനുള്ള ആരോഗ്യമുള്ളവരുണ്ടായിരുന്നു. പക്ഷേ ഈ മകനെ മാത്രം ഒന്ന് ഹെൽപ്പ് ചെയ്യാനോ ഒന്നും ആരും ഉണ്ടായിട്ടില്ല. പക്ഷെ അവൻ ആരോടും അവൻ്റെ വേദന പറയാനുമില്ല അല്ലേ. നമ്മളും ചില സമയങ്ങളിൽ നമ്മൾ പല ആൾക്കാരോടും നമ്മുടെ വേദനകൾ, ഹൃദയം നുറുങ്ങുന്നൊരവസ്ഥ, ആരോടും പറയാൻ പറ്റാത്തൊരവസ്ഥ. പക്ഷെ നമുക്ക് വേണ്ടപ്പെട്ടവരോടെല്ലാം നമ്മുടെ വേദന ചില സമയം നമ്മൾ തുറന്നു പറയുമ്പോൾ അവർക്കെല്ലാം അത് ഒരു നിസ്സാരമാണ്, ഒരു പരിഹാസമാണ് കാണുന്നത്. ഇനി ലോകത്തെ ജനങ്ങളെല്ലാം അങ്ങനെയാണ്. പക്ഷേ നമ്മളെ പരിഹസിക്കാത്ത, നമ്മളെ വേദനിപ്പിക്കാതെ നമ്മളടുത്ത് ഇറങ്ങി വരുന്നൊരു യേശുണ്ട്. ഹല്ലേലൂയ. അവൻ ഒരിക്കലും നമ്മളെ തള്ളി പറയത്തില്ല, വേദനിപ്പിക്കത്തില്ല. നമുക്ക് ആ വചനം ഒന്ന് കേൾക്കാം. യോഹന്നാൻ എഴുതിയ സുവിശേഷം 5-ന്റെ 1 തൊട്ട് നമുക്ക് വായിക്കാം. ഇവിടെ ഞാൻ വായിക്കുന്നത് 4 മുതലാണ്. അതത് സമയത്തൊരു ദൂതൻ കുളത്തിലിറങ്ങി വെള്ളം കലക്കും. വെള്ളം കലങ്ങിയ ശേഷം ആദ്യം ഇറങ്ങുന്നവൻ ഏത് വ്യാധി പിടിച്ചവനായിരുന്നാലും അവന് സൗഖ്യം വരും. അവൻ ഏത് രോഗമാണെങ്കിലും സ്വർഗത്തിൽ നിന്ന് ദൂതൻ ഇറങ്ങി ആ വെള്ളം കലക്കുമ്പോൾ ഈ ലോക ഏത് വ്യാധി പിടിച്ച് അവന് എന്ത് രോഗമാവട്ടെ, ആദ്യം ഇറങ്ങുന്നവൻ സൗഖ്യമാകും. ഹല്ലേലൂയ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് ആൾക്കാർ ഹെൽപ്പ് ചെയ്യാനുണ്ടാകും അല്ലേ. പക്ഷേ ലക്ഷക്കണക്കിന് ജനങ്ങൾ 38 വർഷം കൊണ്ട് സൗഖ്യമായി സമാധാനത്തോട് തിരിച്ചു വരുമ്പോൾ ആരോടും പരാതിയുമില്ല, പരിഭവവും ഇല്ലാതെ ഒരുവനുണ്ടായിരുന്നു അവിടെ. ഹല്ലേലൂയ.
ഏതു വ്യാധി പിടിച്ചവനായിരുന്നാലും അവന് സൗഖ്യം വരും. എന്നാൽ 38 വർഷം രോഗം പിടിച്ച് കിടന്നിരുന്ന മനുഷ്യൻ അവിടെ ഉണ്ടായിരുന്നു. അവൻ കിടക്കുന്നത് യേശു കണ്ടു. നമ്മൾ വിചാരിക്കുന്ന, നമ്മൾ ഈ ഒറ്റയ്ക്കിരുന്ന് ഹൃദയം നുറുങ്ങി ജീവിതം അവസാനിപ്പിച്ചാലോ, നമുക്കാരും ആശ്രയമില്ലല്ലോ, മുന്നോട്ട് നമുക്കിനി ഒരു വഴിയുമില്ലല്ലോ, എല്ലാ വാതിലുകളും അടഞ്ഞല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ പലവട്ടം നമ്മൾ ആത്മഹത്യക്കൊക്കെ പലതവണ ശ്രമിച്ചിട്ടുണ്ടാകാം അല്ലേ? പക്ഷെ അവിടെയെല്ലാം കർത്താവ് നിന്നെ കണ്ടിരുന്നു ദൈവ പൈതലേ. ആ കർത്താവാണ് നിന്റെ കരം. ഈ 2025 വർഷം ഈ ഡിസംബർ 31-ാം തീയതി വരെ കർത്താവാണ് നമ്മുടെ കരം പിടിച്ചിരിക്കുന്നത്. ഹല്ലേലൂയ. ആരുമില്ല എന്ന് നമുക്ക് തോന്നുന്ന രീതിയിൽ കർത്താവ് നമ്മളെ പരീക്ഷിച്ചു കൊണ്ടേയിരിക്കും. ആ പരീക്ഷയിലും നമ്മൾ ജയിച്ചു വരണം. ഇവിടെ യേശു അവനെ കണ്ടു. പക്ഷേ അവിടെ അനേകം മക്കളുണ്ടായിരുന്നു, അവരാരും ഇവനെ കണ്ടില്ല. ഇവനെ കണ്ടവൻ യേശു മാത്രമായിരുന്നു. ഹല്ലേലൂയ. യേശു അവനെ കണ്ടപ്പോൾ ഇങ്ങനെ ഏറിയ കാലമായിരിക്കുന്നു എന്നറിഞ്ഞു. നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ എന്ന് അവനോട് ചോദിച്ചു. യേശു കർത്താവ് സ്വർഗത്തിൽ നിറങ്ങി 38 വർഷമായി കുളക്കരയിൽ, ബെഥസ്ദ കുളക്കരയിൽ കിടക്കുന്ന മകനോട് യേശു കർത്താവ് ചോദിക്കുന്നൊരു ചോദ്യം, നിനക്ക് സൗഖ്യമാകാൻ മനസ്സുണ്ടോ എന്ന്. കണ്ടാ, ദൈവത്തിനറിയാം അവൻ അവിടെ രോഗിയായി കിടക്കേന്ന്, അവനൊന്ന് ഹെൽപ്പ് ചെയ്യാൻ അവിടെ ആരുമില്ല, നിരാശയിൽ ആരോടും പരാതിയുമില്ല, പരിഭവവുമില്ല. പല തവണ അവൻ ഞെരങ്ങി ഞെരങ്ങി ആ ബെഥസ്ദ കുളക്കരയിൽ എത്താൻ സമയമാകുമ്പോൾ ഹെൽപ്പ് ചെയ്യാനുള്ള ആൾക്കാർ ഉടനെ പോയി അവന് മുൻപേ പോയി ആ വെള്ളത്തിൽ കാല് കഴുകുമായിരുന്നു. നിരാശയോടുകൂടെ തിരിച്ചു വരുമായിരുന്നു. ഇതെല്ലാം ദൈവം കണ്ടതുകൊണ്ടാണ് ദൈവം ചോദിക്കുന്നത്, നിനക്ക് സൗഖ്യമാകാൻ മനസ്സുണ്ടോ? നിനക്ക് വിടുതൽ പ്രാപിക്കാൻ മനസ്സുണ്ടോ? നിന്റെ നിരാശകൾ മാറ്റി നീ എന്നെ ഒന്ന് നോക്ക്. ഹല്ലേലൂയ. ഉണ്ടോ എന്ന്, മനസ്സുണ്ടോ എന്ന് ആ കുളക്കരയിൽ കിടക്കുന്ന മകനോട് ചോദിച്ചപ്പോൾ രോഗി അവനോട്, യജമാനനെ, കണ്ടാ, അവനൊരു യജമാനനാണോ എന്നൊന്നും അറിയത്തില്ല, പക്ഷെ ഹെൽപ്പ് ചെയ്യാൻ നിനക്ക് സൗഖ്യമാകാൻ മനസ്സുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവൻ്റെ അകത്തുനിന്ന് വന്ന ഒരു വിളിയാണ് യജമാനനെ. ഹല്ലേലൂയ. വെള്ളം കലങ്ങുമ്പോൾ എന്നെ കുളത്തിലാക്കുവാൻ എനിക്കാരുമില്ല. കണ്ട, വെള്ളം കലങ്ങുമ്പോൾ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് ആ കുളക്കടവിൽ കൊണ്ടുപോകാൻ എനിക്കാരുമില്ല കർത്താവേ. ദൈവമക്കളെ, ആരുമില്ല എന്ന് തോന്നുന്നിടത്ത് നമ്മുടെ ദൈവം വരും. അവൻ വരും, ഏറെ താമസമില്ല. ഹല്ലേലൂയ.
താമസമില്ല എൻ കാന്തൻ വരാറായി, കാഹളധ്വനി എൻ കാതിൽ കേൾക്കാറായി. താമസമില്ല എൻ കാന്തൻ വരാറായി, കാഹളധ്വനി എൻ കാതിൽ കേൾക്കാറായി. കണ്ണുനീരില്ലാത്ത നാട്ടിൽ ഞാനെത്തിടും, ആർത്തിടും പാടിടും ദൂതരോടൊന്നിച്ച്. കണ്ണുനീരില്ലാത്ത നാട്ടിൽ ഞാനെത്തിടും, ആർത്തിടും പാടിടും ദൂതരോടൊന്നിച്ച്. താമസമില്ല എൻ കാന്തൻ വരാറായി, കാഹളധ്വനി എൻ കാതിൽ കേൾക്കാറായി. ആ യജമാനന്റെ ശബ്ദം അവൻ്റെ ചെവിയിലെത്തിയപ്പോൾ, നിനക്ക് സൗഖ്യമാകാൻ മനസ്സുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ, 38 വർഷക്കാലം ആരോടും പരാതി പറയാത്ത ആ വേദന അവൻ യേശുവിനോട് പറയുന്നതാണ്. യജമാനനെ, രോഗി അവനോട്, യജമാനനെ, വെള്ളം കലങ്ങുമ്പോൾ എന്നെ കുളത്തിലാക്കുവാൻ എനിക്ക് ആരുമില്ല, ഞാൻ തന്നെ ചെല്ലുമ്പോൾ മറ്റൊരുത്തൻ എനിക്ക് മുമ്പായി ഇറങ്ങി വരുന്നു എന്നുത്തരം പറഞ്ഞു. ഞാൻ ഞെരങ്ങിയും തലകുത്തനെ എങ്ങനെ വേണം അവിടെ എത്താൻ നോക്കും, പക്ഷെ വേറൊരുവൻ മറികടന്ന്, എനിക്ക് മറികടന്ന് വേറൊരുവൻ പോയി കാൽ കഴുകുമ്പോൾ അവൻ സൗഖ്യമാകുമെന്ന് പറഞ്ഞു. യേശു അവനോട്, എഴുന്നേറ്റ് നിന്റെ കിടക്കെടുത്ത് നടക്കുക എന്ന് പറഞ്ഞു. അവന് വെള്ളത്തിൽ പോയി ഞാൻ നിന്റെ കരം പിടിച്ച് ഞാൻ ഹെൽപ്പ് ചെയ്യാം, നീ കാൽ കഴുകി എന്നല്ല പറഞ്ഞത്. ഹല്ലേലൂയ. വലിയൊരു വിടുതലാണ് അവിടെ നടന്നതല്ലേ. പരിശ്രമിക്കേണ്ട നീ, ഞാൻ നിന്റെ കൂടെയുണ്ട്. നീ 38 വർഷം കൊണ്ട് കിടക്കുന്ന ആ കിടക്കയെടുത്ത് നീ ഒന്ന് എഴുന്നേറ്റ് നടക്കുക എന്നാണ് ദൈവം പറയുന്നത്. ഹല്ലേലൂയ. എത്ര അത്ഭുതകരമായാണ് ദൈവം സംസാരിക്കുന്നത്. പലവട്ടം നമ്മളെല്ലാം നിരാശയിലും വേദനയിലും, ഒരു വഴി ഒന്നുമില്ല, മുൻപോട്ട് അടഞ്ഞു, ഹെൽപ്പ് ചെയ്യാൻ പോലും ജീവിതത്തിൽ ആരുമില്ല. ഭാരപ്പെടേണ്ട ദൈവ പൈതലേ, അവൻ വരും, ഇറങ്ങി വരും. നിന്റെ കണ്ണുനീര്, നിന്റെ വേദന, നിന്റെ നിരാശ അറിഞ്ഞൊരു ദൈവമുണ്ട്. അവൻ ഇറങ്ങി വരും നിന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട്. ഹല്ലേലൂയ. യേശു അവനോട് എഴുന്നേറ്റ് നിന്റെ കിടക്കെടുത്ത് നടക്ക എന്ന് പറഞ്ഞു. ഉടനെ ആ മനുഷ്യൻ സൗഖ്യമായി കിടക്കയെടുത്ത് നടന്നു. യജമാനനായ കർത്താവ് പറഞ്ഞ നിമിഷം എന്നെ ഒന്ന് തൊടൂന്ന് പറഞ്ഞിട്ടില്ല, എന്നെ ഒന്ന് വെള്ളത്തിലിറക്കുന്ന് പറഞ്ഞു. യേശു കർത്താവ് ആകെ പറഞ്ഞൊരു കാര്യം, നീ നിന്റെ കിടക്ക എടുത്ത് നടക്ക, മതി. നീ കിടന്നത് മതി, നീ ഇവിടെ നിന്നത് മതി, നീ ഇവിടെ ഇരുന്നത് മതി. നിനക്ക് പോകാൻ സമയമായി, നിനക്ക് തുള്ളിച്ചാടി ദൈവത്തെ ആരാധിക്കാൻ സമയമായി. നീ എഴുന്നേൽക്ക്, നീ ഇരുന്നിടത്ത് നിന്നൊന്ന് എഴുന്നേൽക്ക്, നടക്ക്, നീ കിടക്കയെടുത്ത് നടക്ക്, മതി. നീ രോഗിയായി കിടന്നത് മതി.
നിങ്ങളെ നാട്ടുകാരും വീട്ടുകാരും കണ്ടില്ല, കണ്ടൊരു യേശുണ്ട് സ്വർഗത്തിൽ. അവൻ്റെ പേരാണ് യേശു അപ്പ എന്ന്. അപ്പ എന്ന് വിളിച്ചാലും എത്ര സ്തുതിച്ചാലും മതി വരത്തില്ലല്ലേ. നമ്മൾ വീഴാൻ പോയപ്പോഴെല്ലാം കരം പിടിച്ചു. നമ്മൾ യേശുവിൻ്റെ കരം പിടിച്ചതല്ല ദൈവമക്കളെ, യേശു നമ്മുടെ കരമാണ് പിടിച്ചിരിക്കുന്നത്. ഓരോ വീഴ്ചയിലും ഓരോ താഴ്ചയിലും ആ തമ്പുരാൻ, ആ അരുമനാഥൻ നമ്മുടെ കരം പിടിച്ചതാണ്. ഈ ഡിസംബർ 31-ാം തീയതി വരെ ഒരാപത്തും ഒരപകടങ്ങളും ഒരനർത്ഥങ്ങളും വരാതെ കർത്താവിൻ്റെ തങ്കച്ചിറകിൻ കീഴിൽ നമ്മളെ മറച്ചത്. എത്ര വലിയ മഹാമാരി അപകടങ്ങളെല്ലാം വന്നു നമ്മുടെ ദേശത്തും നമ്മുടെ നാട്ടിലും നമ്മുടെ അയൽവാസിയിലും ചുറ്റുപാടിലെല്ലാം പല മരണങ്ങൾ സംഭവിച്ചപ്പോഴും മരണത്തിന് പോലും നമ്മളെ വിട്ടുകൊടുക്കാതെ ആ കർത്താവ് നമ്മളെ താങ്ങിയ, കർത്താവ് നമുക്ക് തണലായി കൂടെ നിന്ന് ആ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവൻ നമ്മുടെ മറവിടമായി നമ്മളോട് കൂടെ, അവൻ നമ്മളെ മറവിടമാണ്, അവൻ നമ്മളെ മറച്ചു വെച്ചിരിക്കുന്നേ. ഹല്ലേലൂയ. ഒരു കോഴി കുഞ്ഞുങ്ങളെ ആ ചിറകിൻ കീഴിൽ മറച്ചണച്ച് പിടിക്കുന്നത് പോലെയാണ് തമ്പുരാൻ 31-ാം തീയതി വരെ നമ്മൾ അണച്ചു പിടിച്ചിരിക്കുന്നത്. ഒരു ദോഷം വരാതെ ദൈവം നമ്മളെ കരുതിയത്. ഹല്ലേലൂയ. അവൻ വരും, നമുക്ക് മുമ്പിൽ വരും. നായകനവൻ നമുക്കു മുമ്പിലായി നൽവഴികളെ നിരത്തിടുന്നവൻ. നന്ദിയാൽ പാടും ഞാൻ നല്ലവനേശുവേ, നാടെങ്ങും കീർത്തിക്കും നിൻ മഹാസ്നേഹത്തെ. നന്ദിയാൽ പാടും ഞാൻ നല്ലവനേശുവേ, നാടെങ്ങും കീർത്തിക്കും നിൻ മഹാസ്നേഹത്തെ. എത്ര നല്ലവൻ എൻ്റെ യേശുനായകൻ, ഏതു നേരത്തും നടത്തിയിടുന്നവൻ. എല്ലാ നേരവും നമ്മളെ കരം പിടിച്ച് നടത്തുന്നൊരു യേശു ഉണ്ടായിരുന്നു. ഇന്നെല്ലാവരോടും ഞാനൊരു ദൂത് പറയട്ടെ. 2025 ദൈവം നമ്മളെ കരുതിയതിനേക്കാൾ ഉപരി അത്ഭുതകരമായി, അതിശയകരമായി നമ്മുടെ കൂട്ടുകാരിൽ അധികപരമായി ആനന്ദ തൈലത്തിൻ്റെ അഭിഷേകവുമായി കർത്താവിന്ന് നമ്മുടെ മുൻപിൽ നിൽക്കുന്നത്, നമ്മളെ വഴി നടത്താൻ. നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? വിശ്വാസമുണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാം. അപ്പാ പിതാവേ, ഈ 2025 വർഷം തീരാറായി. ഇന്ന് ഇനി ഒരു ദിവസം കൂടെ ബാക്കിയുണ്ട് ദൈവമേ. ഈ 31-ാം തീയതി വരെ ഞങ്ങളെ കണ്ണിലെ കൃഷ്ണമണി പോലെ അവിടുന്ന് കാത്തു പരിപാലിച്ചു.
കൂട്ടുകാരിൽ അധികപരമായി ആനന്ദ തൈലം കൊണ്ട് ഞങ്ങളെ അഭിഷേകം ചെയ്തു. പല വീഴ്ചയിലും പല താഴ്ചയിലും മരണത്തിലും മരണഭയത്തിലെല്ലാം സംഹാരകൻ അടുക്കാതെ വണ്ണം അവിടുന്ന് ഒരു കോഴി കുഞ്ഞുങ്ങളെ ചിറകിൻ കീഴിൽ മറച്ചതുപോലെ ഞങ്ങളെ എല്ലാവരെയും അവിടുന്ന് മറച്ചു പിടിച്ച് അവിടുത്തെ ദയ എത്രയോ വലിയതാണ് കർത്താവേ. അവിടുത്തെ മഹത്വം എത്ര വലുതാണ് കർത്താവേ. ഇനി വരാൻ പോകുന്ന വർഷം 25-നേക്കാളും മേന്മേറിയ ശ്രേഷ്ഠമായ വർഷമായി തീരട്ടപ്പ. അനുഗ്രഹത്തിൻ്റെ, അവകാശത്തിൻ്റെ, അഭിഷേകത്തിൻ്റെ വർഷമായി തീരട്ടപ്പ. ഈ പറഞ്ഞ വചനം ഞങ്ങൾ വിശ്വസിക്കുന്നപ്പ. പരിശുദ്ധാത്മാവേ, ഇത് കേൾക്കുന്ന മക്കളെയെല്ലാം അവിടുന്ന് അനുഗ്രഹിക്കണമേ. അവരുടെ ആവശ്യങ്ങളെല്ലാം അവിടുന്ന് നിറവേറ്റി കൊടുക്കണമേ. പുതിയ വർഷം പുതിയൊരു അനുഭവം ദൈവമക്കൾക്കുണ്ടാകട്ടപ്പാ. കർത്താവെ, എന്നെയും എൻ്റെ കുടുംബത്തെയും തിരുകരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇത്രത്തോളം ദൈവം ഞങ്ങളെ വഴി നടത്തി. ഓരോ ദിവസവും ഞങ്ങൾക്ക് വേണ്ടതെല്ലാം കർത്താവ് ഞങ്ങൾക്ക് തന്ന് മാനിച്ച് അവിടുത്തെ കൃപയ്ക്കായി സ്തോത്രം. മഹത്വം അങ്ങെടുക്കണമേ ദൈവമേ. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ. നന്ദി അപ്പ. ഹല്ലേലൂയ. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.